ROTANA MOTORS ഞങ്ങൾ നിയമിക്കുന്നു. ഒരു വിശ്വസ്ത നാമത്തിൽ നിങ്ങളുടെ യാത്ര ആരംഭിക്കുക. ടാറ്റ മോട്ടോഴ്സ്. ഒഴിവുള്ള സ്ഥാനങ്ങൾ ശമ്പളം: ഉപഭോക്തൃ ഉപദേഷ്ടാവ് വിൽപ്പന ₹30,000/-. ടീം ലീഡർ വിൽപ്പന ₹35,000/-. ടെക്നീഷ്യൻ ₹25,000/-. ഓട്ടോമൊബൈൽ ഇലക്ട്രീഷ്യൻ ₹25,000/-. സർവീസ് ഉപദേഷ്ടാവ് മെക്കാനിക്കൽ ₹30,000/-. ബോഡിഷോപ്പ് ഉപദേഷ്ടാവ് ₹30,000/-. ബോഡിഷോപ്പ് മാനേജർ ₹35,000/-. പിഡിഐ മാനേജർ ₹25,000/-. കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് ₹20,000/-. ഇൻഷുറൻസ് പുതുക്കൽ എക്സിക്യൂട്ടീവ് ₹25,000/-. മാർക്കറ്റിംഗ് മാനേജർ ₹25,000/-. യോഗ്യത: ITI, diploma, degree, graduate. Automobile അനുഭവം മുൻഗണന. ജോലിസ്ഥലങ്ങൾ: കാലിക്കറ്റ്, മീഞ്ചന്ത, കുറ്റിയാടി, കൊടുവള്ളി, പേരാമ്പ്ര, പയ്യോളി, വയനാട്. ബന്ധപ്പെടുക: +91 9072669929, +91 9072625404. നിങ്ങളുടെ CV അയയ്ക്കുക: careers@rotanatata.com.